ദേവീ സങ്കല്പവും വിഷ്ണു സങ്കല്പവും ഒരുമിച്ച് തെയ്യാട്ടം നടത്തിയ തെയ്യം അഞ്ചൽ നെടിയറ ശ്രീ മഹാവിഷ്ണു ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ അരങ്ങേറി. ഉത്രം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് മുത്തപ്പൻ മണന്തനക്കാളി അവതരിപ്പിച്ച കണ്ണൂർ തെയ്യമാണ് അരങ്ങേറിയത്. ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിലൊന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വടക്കേ മലബാറിന്റെ തനത് കലാരൂപവും കൂടിയാണ് തെയ്യം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും കോഴിക്കോട് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങളിലും തീയർ, നമ്പ്യാർ, നായർ, വാണിയർ, മണിയാണി എന്നീ വിഭാഗക്കാരുടെ കാവുകളിലോ തറവാടുകളിലോ ആണ് പ്രധാനമായും ഈ അനുഷ്ഠാനകല കെട്ടിയാടുന്നത്. വൈദികേതരമായ അനുഷ്ഠാനചര്യകളോടെ ദൈവപ്രീതിക്കു വേണ്ടി അധഃസ്ഥിത സമുദായക്കാർ നടത്തുന്ന നൃത്തരൂപമാണ് തെയ്യം. ദൈവം എന്നതിന്റെ വാമൊഴി രൂപമാണ് തെയ്യം. ഓരോ സമുദായത്തിനും നിശ്ചിത തെയ്യക്കോലങ്ങൾ കെട്ടിയാടാനുള്ള അവകാശം തമ്പുരാൻ നൽകിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. താലപ്പൊലി, മുത്തുക്കുട, പൂക്കാവടി, കുത്തിയോട്ടം, ചെണ്ടമേളം, കെട്ടുകാള, എടുപ്പുകുതിര, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ഇന്നലെ വൻപിച്ച ഘോഷയാത്ര നടത്തി. ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നെടിയറ ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര നെട്ടയം ശ്രീനാരായണ ഗുരുമന്ദിരം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Kisan junction, red star junction, X junction, Agasthyakode Juma Masjid, Durgadevi ക്ഷേത്രം, ശ്രീനാരായണ ഗുരു ക്ഷേത്രം, പറങ്കിമാവിള മാടൻ സ്വാമി ക്ഷേത്രം, കൊച്ചുകുരുവിക്കോണം വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ദീപാരാധന, ആകാശദീപക്കാഴ്ച, മഹാപുഷ്പാഭിഷേകം എന്നിവയും നടത്തി. രാത്രി ഒമ്പത് മണിക്ക് മക്കളുടെ ശ്രദ്ധയ്ക്ക് എന്ന നാടകം, തുടർന്ന് രാത്രി പതിനൊന്ന് മണിക്ക് വടക്കേപ്പുറത്ത് മഹാഗുരുതിയോടുകൂടി ഉത്സവമാമാങ്കത്തിന് സമാപനം കുറിച്ചു. പതിവ് പൂജകൾ, സമൂഹ പൊങ്കാല സമർപ്പണം, തൃക്കൊടിയേറ്റ്, അന്നദാനം, സജിത രാജേന്ദ്രൻ അവതരിപ്പിച്ച കഥാപ്രസംഗം, തിരുവനന്തപുരം ആർട്ട് ഇന്ത്യ അവതരിപ്പിച്ച തുംഗഭദ്ര എന്ന രംഗവിസ്മയം, സ്കൂൾ യുവജനോത്സവത്തിൽ മികവ് തെളിയിച്ച അമ്പതോളം കുട്ടികൾ മൂന്നര മണിക്കൂർ നീണ്ടുനിന്ന നാൽപ്പത്തിയൊന്നോളം നൃത്തനൃത്യങ്ങൾ, സാംസ്കാരിക സമ്മേളനവും ഉത്സവ ആഘോഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയിരുന്നു.
ഏപ്രിൽ പതിനേഴാം തീയതി കൊടിയേറിയ ഉത്സവം ഇന്നലെ സമാപിച്ചു. Reporter Sunil G Karavaloor.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.